നാട് വിട്ട് കാട് കയറാൻ പോവാണ് കേട്ടോ. ഇതാ ഈ കാണുന്നത് ഒരു തുരങ്കമാണ്. കാസർഗോഡ് ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു അട്രാക്ഷനാണ് ഇത്തരത്തിലുള്ള തുരങ്കങ്ങൾ. അപ്പോൾ ഈ തുരങ്കം ഒരു കിണറിന്റെ അടിയിലേക്കാണ്. അപ്പോൾ ഇപ്പോൾ സന്ധ്യാസമയമാണ്, അതിനകത്ത് പാമ്പൊക്കെ ഉണ്ടാവും എന്നുള്ളൊരു പേടി കൊണ്ടാണ് ഈ സമയത്ത് അതിനകത്തേക്ക് കയറാത്തത്. ഒരുപാട് വട്ടം അതിനകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ ഈ തുരങ്കം പോകുന്നത് ഒരു കിണറിന്റെ അടിയിലേക്കാണ്. അതായത് പണ്ട് കാലത്ത് ഈ സ്ഥലം വാങ്ങിയ സമയത്ത് ഇവിടെ കിണർ കുഴിച്ച് വെള്ളം കിട്ടിയില്ല. അപ്പോൾ ഇവിടെ എന്റെ ഫ്രണ്ടിന്റെ, ഹരിപ്രസാദ് എന്നാണ് ഫ്രണ്ടിന്റെ പേര്, ഹരിപ്രസാദിന്റെ ഗ്രാൻഡ് ഫാദർ അദ്ദേഹം ചെയ്തതെന്ന് പറഞ്ഞാൽ ഈ കിണറിന്റെ അടിയിലേക്ക് ഒരു തുരങ്കം കുഴിച്ചു മലയുടെ സൈഡിൽ കൂടെ. അപ്പോൾ വീട് വരുന്നത് താഴെയാണ്. അപ്പോൾ കിണറിന്റെ ടോപ്പ് ഞാൻ കാണിച്ചു തരാം. ആ കിണറ്റിനടിയിലേക്ക് ഒരു തുരങ്കം അങ്ങ് കുഴിച്ചു. അപ്പോൾ അതിനകത്തു നിന്നുള്ള വെള്ളമാണ് ഇന്നും അവരുടെ വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന നല്ല നല്ല അടിപൊളി വെള്ളമാണ്. അപ്പം ദാ ഈ കാണുന്നതാണ് ആ കിണർ. അപ്പോൾ ഈ കിണർ.